നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് kitchen ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ നോമ്പ് സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല kitchen ടിപ്സുകളാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ കുട്ടികളൊക്കെ ഭിത്തിയിൽ ഇതുപോലെ ക്രയോൺസും സ്കെച്ച് പെന്നും പെൻസിലും പേനയും ഒക്കെ വെച്ച് വരച്ച് വൃത്തികേടാക്കി വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ നോമ്പ് സമയമാകുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി clean ആക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സോഡാപ്പൊടി എടുത്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. സോഡാപ്പൊടി കൊണ്ട് നമ്മൾക്ക് ഈ സ്കെച്ച് പെന്നിൻ്റെ കളറൊന്ന് മാറ്റിയെടുക്കാം. വേറെ ഒന്നും നമ്മൾ എടുക്കേണ്ടതായിട്ടില്ല. ഈ soda പൗഡർ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്കെച്ച് പെന്നിൻ്റെ കളറെല്ലാം മാറ്റിയെടുക്കാം. നമ്മുടെ തുണിയൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ചും കൂടി എടുക്കണം. അതിനുശേഷം പതിയെ ഒന്ന് ഈ ഭിത്തിയിലൊന്ന് പതിയെ ഒന്നിങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. ഒരുപാട് നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കരുത്, അപ്പോൾ നമ്മുടെ ഈ പെയിൻറ്റും കൂടി ഇളകി വരും. പതിയെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഈ കളറൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അപ്പോൾ ഈ നമ്മൾ ഈ നയൻ എന്നുള്ള നമ്പറാണ് മായ്ച്ചിരിക്കുന്നത്. നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ തുണിയിലേക്ക് ആ ഒരു ബ്ലൂ കളറൊക്കെ പിടിച്ച് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനിയും കുറച്ച് soda പൗഡർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നം റബ്ബ് ചെയ്ത് എല്ലാ നമ്പരും ഒന്ന് മായ്ച്ച് കാണിക്കാം. ഞാനിപ്പോൾ ഈ നയൻ നമ്പറൊന്ന് മായ്ച്ച് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എയ്റ്റ് ആണ്, ആ എയ്റ്റും മായ്ച്ചിട്ടുണ്ട്. ഇപ്പം രണ്ടും നല്ലതായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്കെച്ച് പെന്നിൻ്റെ കളറുകൾ എന്തെങ്കിലും നമ്മുടെ ഭിത്തിയിലുണ്ടെങ്കിൽ നമ്മുടെ ഭിത്തിയിലെ പെയിൻറ്റിൻ്റെ കളറൊന്നും ഇളകാതെ തന്നെ soda പൗഡറും ഒരു നനഞ്ഞ തുണിയും കൊണ്ട് നമുക്ക് നന്നായിട്ട് ഇത് മായ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ സ്കെച്ച് പെന്നിൻ്റെ കളറൊക്കെ കുട്ടികൾ ഭിത്തിയിൽ വരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇതുപോലെ മായ്ച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റുള്ള കളറുകളൊക്കെ ഈ soda പൗഡർ കൊണ്ട് മായുമെന്ന് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഇനി അതല്ല മറ്റെന്തെങ്കിലും വെച്ചിട്ട് ഈ കളറുകൾ പോവുകയാണെങ്കിൽ അതും ഞാനൊരു വീഡിയോ ചെയ്യാമേ. ഇനി നമ്മൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാണ്. ഞാൻ കുറച്ച് തിളച്ച വെള്ളം എടുക്കുന്നുണ്ട്. നല്ലതായിട്ട് തിളച്ച വെള്ളം തന്നെ നമുക്കിതിന് വേണം. ഇത് ഞാൻ soda പൗഡർ വെച്ചിട്ട് തന്നെ ചെയ്യുന്ന ഒരു ടിപ്പാണ്. നമ്മുടെ വീട്ടിലെല്ലാം ഉള്ളതാണല്ലോ സോഡാപ്പൊടി, എപ്പോഴും ഉണ്ടായിരിക്കും. ഞാനിനി ഇതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ഇറക്കി വെക്കാനുണ്ട്. ആദ്യമായിട്ട് ഞാൻ വെക്കുന്നത് നമ്മുടെ പീലറാണ്, വെജിറ്റബിൾ പീലറാണിത്. ഇതിൻ്റെ ഇടയിലൊക്കെ കറ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, നന്നായിട്ട് കറയുണ്ട്. നമ്മൾ സാധാരണ വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെ ഇങ്ങനെയൊന്ന് പീൽ ചെയ്തതിന് ശേഷം പെട്ടെന്നൊന്ന് കഴുകി വെക്കുകയാണല്ലേ ഉണ്ടാവാറുള്ളത്. അപ്പം നമുക്ക് ഈ നോമ്പ് സമയമൊക്കെ ആകുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ soda പൗഡർ ഇട്ട വെള്ളത്തിലേക്ക് ഈ പീലർ ഇറക്കി വെക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ചായ അരിപ്പ, ജ്യൂസിൻ്റെ അരിപ്പകൾ, അങ്ങനെ എന്തൊക്കെ അരിപ്പകളുണ്ടോ അതെല്ലാം നമുക്കിതിലേക്ക് ഇറക്കി വെക്കാം. ഈ ഒരു ടിപ്പ് നമുക്ക് നോമ്പ് കാലം കഴിഞ്ഞാലും വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒന്നാണ്. കാരണം നമ്മൾ ഈ നോമ്പ് സമയത്ത് ഒരുപാട് ജ്യൂസൊക്കെ ഉണ്ടാക്കാറുണ്ട് അല്ലേ, ജ്യൂസ് ഉണ്ടാക്കി അരിച്ചൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഈ അരിപ്പകളിലൊക്കെ നന്നായിട്ട് കറയാവാറുണ്ട്. കാരണം നമ്മൾ ഈ മുന്തിരിയുടെ ജ്യൂസ്, അതുപോലെ നെല്ലിക്ക ജ്യൂസൊക്കെ കുടിക്കുന്നവരുണ്ടാകും, കുറച്ച് ഹെൽത്തി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ.
നെല്ലിക്കയുടെ ജ്യൂസ് നെല്ലിക്കയുടെ ജ്യൂസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അരിപ്പയൊക്കെ നന്നായിട്ട് കറയാവും. അതുപോലെ മുന്തിരിയുടെ ജ്യൂസൊക്കെ അരിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കറയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ജ്യൂസ് അരിപ്പകളൊക്കെ ഇതുപോലെ ഇതുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഒരു ജ്യൂസിൻ്റെ അരിപ്പയായിരുന്നു. അതിന് ജ്യൂസ് മാത്രമല്ല, ഞാനിതിലേക്ക് ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ നെല്ലിക്കായും നന്നായിട്ട് അരിച്ചെടുക്കാറുണ്ടായിരുന്നു. നെല്ലിക്ക വേവിച്ചിട്ടൊക്കെ അരിച്ചെടുക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതിൽ നന്നായിട്ട് കറയായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ ചായ അരിപ്പയാണ്. ചായ കട്ടൻ ചായയൊക്കെ അരിച്ചെടുക്കുന്ന അരിപ്പയാണ്. അപ്പോൾ ആ കട്ടൻ ചായയൊക്കെ ആണെങ്കിലും നന്നായിട്ട് കറയാവുന്നതാണ്. അതൊക്കെ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ വരെയൊക്കെ ഇതൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് മുന്നേ നമുക്കിതിലേക്ക് കുറച്ച് വിനെഗറും കൂടി ചേർത്ത് കൊടുക്കാം. വിനെഗർ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്. നമുക്ക് ഈ soda പൗഡർ മാത്രം മതി. കുറച്ച് സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം ഞാനൊരു ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം നോക്കുമ്പം നമ്മുടെ ഈ വെള്ളത്തിൻ്റെയൊക്കെ കളർ തന്നെ മാറിയിട്ടുണ്ട്. ഈ അരിപ്പയുടെയൊക്കെ അഴുക്കൊക്കെ ഇറങ്ങിയിട്ട് അരിപ്പയൊക്കെ അത്യാവശ്യം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് ഉരച്ച് നന്നായി കഴുകിയെടുക്കണം. അപ്പോഴേ ഇത് വൃത്തിയാകത്തുള്ളൂ. നമ്മുടെ ഈ സ്റ്റീലൊക്കെ കണ്ടോ, ഈ പീലറിൻ്റെ സ്റ്റീലൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അതിനായിട്ട് ഞാൻ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡില്ലേ, അത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ബ്രഷ് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കാം. ഇപ്പോൾ തന്നെ ഈ വെള്ളത്തിൻ്റെ കളർ കണ്ടോ, എത്രത്തോളം അഴുക്കാണുള്ളത്. നമ്മൾ സോഡാപ്പൊടിയും കുറച്ച് വിനെഗറും മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നമ്മുടെ ഈ അരിപ്പയൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ ജ്യൂസ് അരിച്ചെടുക്കുന്ന അരിപ്പയുണ്ടല്ലോ, അത് നന്നായിട്ട് നമുക്ക് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഈ നമ്മൾ ഈ ചായ അരിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും അരിപ്പയൊക്കെ കഴുകിയാണ് വെക്കാറുള്ളതെങ്കിലും നമ്മുടെ ചായയുടെ കറകളൊക്കെ ഇതിൻ്റെ ഉള്ളിലും അതുപോലെ ചെറിയ തരികളൊക്കെ ഇതിൻ്റെ ഈ അരിപ്പയുടെ ഈ ഒരു സ്റ്റീലിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇപ്പം നന്നായിട്ട് തന്നെ പോയി കിട്ടും. അപ്പം ഞാനിതെല്ലാം നന്നായി കഴുകി നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം അത് വൃത്തിയായിട്ടുണ്ടെന്നുള്ളത്. ആ സ്റ്റീലൊക്കെ കണ്ടോ, കറയൊക്കെ പോയി നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് നോമ്പ് കഴിഞ്ഞാലും വളരെയധികം യൂസ്ഫുൾ ആകുന്നൊരു ടിപ്പ് തന്നെയാണ്. മന്ത്ലി ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ആ സമയത്ത് ഇതുപോലെ അരിപ്പയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. നോമ്പ് സമയം അടുക്കുമ്പോഴേക്കും നമ്മുടെ ഈ ചൂലിന് പിടിപ്പത് പണിയായിരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ ഈ ചൂലിൻ്റെ അവിടെ ഇവിടെയൊക്കെ മുടിയും അതുപോലെ പൊടികളും നൂലും അങ്ങനെ എന്ന് വേണ്ട പല പല സാധനങ്ങൾ ചൂലിൻ്റെ ഇവിടെ പിടിച്ചിരിക്കുന്നുണ്ടാവും. ഇതൊക്കെ നമ്മൾ കൈകൊണ്ട് എടുക്കുക എന്നുള്ളത് ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. ഇതിപ്പോൾ കണ്ടോ, മുടിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അത്യാവശ്യം ഞാൻ മിക്കവാറും തന്നെ ചൂല് വൃത്തിയാക്കാറുണ്ട്. അതുകൊണ്ട് വലിയ അധികമായിട്ടൊന്നും ഇത് പിടിച്ചിരിപ്പില്ല. ഇനി നിങ്ങളുടെ ചൂല് ഇതുപോലെ വൃത്തികേടാണെങ്കിൽ കൈയൊന്നും ഉപയോഗിക്കേണ്ട. കൈ കൊണ്ടൊന്നും നമ്മൾ ഈ മുടിയൊന്നും വലിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ തുണി കഴുകുന്ന ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് ഈ ചൂല് നന്നായിട്ട് clean ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഒന്നും മുടിയൊന്നും ആവുക അങ്ങനെ ഒരു ടെൻഷനൊന്നും വേണ്ട. ചില ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ മുടി ചീകുന്ന ചീപ്പ് ഉപയോഗിച്ച് ചൂലിങ്ങനെ വൃത്തിയാക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് അത്രത്തോളം നല്ലതായിട്ട് തോന്നിയിട്ടില്ല. കാരണം നമ്മുടെ ചീപ്പിന് വലിയധികം കട്ടിയൊന്നും ഇല്ലാത്ത ചീപ്പുകളായിരിക്കുമല്ലോ. പക്ഷേ അതിപ്പം ചൂലിൻ്റെ ഈ ഇടഭാഗത്തേക്കൊക്കെ ചെല്ലാനും അവിടെയൊക്കെ മുടികളുണ്ടാവും. നമ്മുടെ ഈ അറ്റത്ത് മാത്രമല്ല, ഇതിൻ്റെ ഇടയിലേക്ക് ഈ മുടി കയറി കയറി വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന അവസരങ്ങളിലൊക്കെ നമുക്ക് ഈ ബ്രഷ് തന്നെയാണ് വളരെയധികം യൂസ്ഫുള്ളായിട്ടുണ്ടാവുക. ഇനി ചിലപ്പോൾ ഈ ബ്രഷിൻ്റെ ഇടയിൽ മുടിയൊക്കെ കയറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു ചെറിയ കമ്പ് ഉപയോഗിച്ച് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്താൽ മതി. ബ്രഷിൻ്റെ ഇടയിലെ മുടിയൊക്കെ പൊയ്ക്കോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് ഈ നോമ്പ് സമയത്ത് നമുക്ക് ഒരുപാട് ചൂലുപയോഗിച്ച് ഒരുപാട് ക്ലീനിങ് പരിപാടികളുണ്ടല്ലേ. അപ്പോൾ നമുക്കതിനെല്ലാം ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാനതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് ഇങ്ങനെയൊന്ന് ചൂല് വലിച്ച് നോക്കുമ്പോൾ മുടിയൊന്നും കിട്ടാനില്ല. സാധാരണ നമ്മളൊന്ന് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഒന്ന് clean ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ മുടിയെല്ലാം ഇതിൽ കയറിയിരിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ ഒരു പഴയ സോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം കട്ടിയുള്ള ഒരു സോക്സ് തന്നെ വേണം. ഇനി ഈ സോക്സിൻ്റെ ഒരു ഭാഗം ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുമ്പം നമ്മുടെ ഈ ചൂലിൻ്റെ നമ്മൾ പിടിക്കുന്ന ഭാഗമുണ്ടല്ലോ, പിടിഭാഗം, ആ ഭാഗം കയറാൻ പാകത്തിനുള്ള ഒരു ഹോളാക്കി കൊടുക്കണം. ഒരുപാട് വലുതാക്കി കട്ട് ചെയ്യരുത്. അതുകൊണ്ട് ചെറുതായി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പതിയെ പതിയെ കത്രിക ഉപയോഗിച്ചിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യാവുള്ളൂ. ഒരുപാട് വലുതായി കഴിഞ്ഞാൽ നമ്മുടെ ചൂലിൻ്റെ അകത്തുനിന്ന് ഈ സോക്സ് ഇറങ്ങിപ്പോരും. ഇനി നമ്മുടെ ചൂലിൻ്റെ പിടിക്കുന്ന ഭാഗമുണ്ടല്ലോ, പിടിഭാഗം, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കണം. നമ്മുടെ സോക്സിൻ്റെ ഉള്ളിലേക്ക് ഈ ചൂലിൻ്റെ പിടിഭാഗം കയറ്റി കൊടുത്തിട്ട് നമ്മൾ ചൂലടിക്കുന്ന ഭാഗമുണ്ടല്ലോ അവിടം വരെ ഈ ഒരു സോക്സ് കൊണ്ടുവരണം. ഇപ്പം നമ്മുടെ ചൂല് ഏകദേശം മുക്കാൽ ഭാഗത്തോളം സോക്സിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. ഇനി നമ്മൾ അടിക്കുന്ന ഭാഗം സെക്യൂർ ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ നമ്മൾ ഇപ്പുറത്തെ ഭാഗം ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് സെക്യൂർ ചെയ്യാം. അല്ലെങ്കിൽ സോക്സ് ചിലപ്പോൾ ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മുടെ ചൂലിൻ്റെ ഈ തലപ്പ് ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ അവിടെ ഒന്ന് കവർ ചെയ്തിരുന്നോളും. ഇത് നമ്മളിങ്ങനെ ചെയ്യുന്നത് നമ്മൾ അടിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ചൂലിൻ്റെ അറ്റമൊക്കെ ഒന്ന് കേട് വരാനുള്ള സാധ്യതയുണ്ട്. അതിപ്പോൾ പ്ലാസ്റ്റിക് ചൂലാണെങ്കിലും അല്ലാത്ത പുൽച്ചൂലോ അങ്ങനെ എന്താണെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. പുൽച്ചൂലൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ കട്ടിലിൻ്റെ അടിഭാഗം, അതുപോലെ മേശയുടെ അടിഭാഗം, കുറച്ച് സ്ഥലം കുറവുള്ള ഭാഗങ്ങളൊക്കെ അടിക്കുകയല്ലേ, ആ സമയത്ത് നമ്മുടെ ചൂല് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സോക്സ് വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് പൊടിയൊക്കെ നന്നായിട്ട് ഇളകി വരും. അതുപോലെ തന്നെ ഒരുപാട് പൊടിയൊന്നും നിലത്ത് ചാടുകയില്ല. നമ്മുടെ ഈ സോക്സിൽ തന്നെ എല്ലാം പറ്റി പിടിച്ചിരിക്കുകയും ചെയ്യും. നമുക്കിതുകൊണ്ട് മാറാല അടിക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അലർജിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ, പൊടി അലർജിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ചെയ്യുമ്പം ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ പൊടിയൊന്നും ഒരുപാട് പറന്ന് ചാടില്ല. അതൊക്കെ ഈ സോക്സിൽ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് തുമ്മലോ അതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല സോക്സ് ഒന്നും എടുക്കണ്ട കേട്ടോ. നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന പഴകിയ സോക്സൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മതിയാവും. ഇനി ഒരെണ്ണം കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ രണ്ടെണ്ണം ഇതുപോലെ ഈ ചൂലിലേക്കൊന്ന് കയറ്റി വെച്ചാൽ മതി. ഇതുപോലെ തന്നെ യൂസ്ഫുള്ളായ മറ്റൊരു കാര്യമാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് ചൂലിങ്ങനെ കടത്തി നന്നായിട്ട് അടിച്ചെടുക്കാൻ നല്ല പ്രയാസമാണ്. ചിലപ്പോൾ ചൂല് ഒടിഞ്ഞൊക്കെ പോവും. അതുപോലെ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിലും ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, ഫ്രിഡ്ജിൻ്റെ അടിയിൽ ഇത്രയും പൊടിയുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് നമ്മുടെ ഈ സോക്സ് വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ് കരുതുന്നത്. നമ്മൾ പച്ചമുളകൊക്കെ വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് കേടായി പോകാതിരിക്കാനായിട്ട് ഇതുപോലെ പച്ചമുളക് കഴുകി ഒന്ന് വെള്ളമൊക്കെ പോയതിന് ശേഷം അതിൻ്റെ തണ്ട് ഒടിച്ചെടുക്കാം. വെള്ളമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ അതിൽ ചെറിയതായിട്ട് ഈർപ്പമൊക്കെ ഉണ്ടാവും. അപ്പം പച്ചമുളക് കേടായി പോവും. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബോക്സ് എടുക്കാം. അതിലേക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ ഷീറ്റ് മതി. അതിലേക്ക് നമുക്ക് ഈ മുളക് വെച്ച് കൊടുക്കാം.
തണ്ടൊടിച്ച് ഇതുപോലെ ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് കുറച്ചധിക കാലം കേടുവരാതിരിക്കും. തണ്ടുണ്ടെങ്കിലാണ് മുളക് പെട്ടെന്ന് കേടുവരുന്നത്. ഇനി നമ്മൾ ഈ മുളക് മുഴുവൻ ഇതിലേക്ക് വെക്കാം. ഒരുപാട് അമർത്തി പ്രസ് ചെയ്ത് വെക്കരുത്. അതിനുശേഷം നമുക്ക് മറ്റൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ഇതൊന്ന് ജസ്റ്റ് കവർ ചെയ്തും കൂടെ വെക്കാം. ഇതിലെന്തെങ്കിലും ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ ഈ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും. അതുകൊണ്ട് നമ്മുടെ മുളക് കുറച്ചധിക കാലം കേടുവരാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ചെറിയൊരു ടിപ്പാണെങ്കിലും എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ബോക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ എയർ ടൈറ്റ് കവർ ഉണ്ടാവുമല്ലോ നമ്മുടെ, അതുപോലത്തെ കവറിലാണെങ്കിലും ഇതുപോലെ ടിഷ്യൂ പേപ്പറിനകത്തൊന്ന് പൊതിഞ്ഞിട്ട് ഇട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് നോമ്പ് കാലത്ത് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന നല്ലൊരു ടിപ്പാണ്. ബ്രെഡൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ മൂന്നോ നാലോ ബ്രെഡൊക്കെ മിച്ചം വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക, ചിലപ്പോൾ അതെടുത്ത് ഇതുപോലെ കട്ടിയൊക്കെ ആയി കഴിയുമ്പോഴെടുത്ത് കളയാറുണ്ടല്ലേ. ഒരുപാട് ദിവസമൊന്നും ബ്രെഡ് ഇരിക്കില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ബ്രെഡ് മിച്ചം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത് ബ്രെഡ് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. നമ്മുടെ കൈ കൊണ്ട് തന്നെ മുറിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതുപോലെ കത്രികയൊക്കെ യൂസ് ചെയ്തെന്നേ ഉള്ളൂ. ഇതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. എനിക്ക് തോന്നുന്നു ഈ ഒരു ടിപ്പ് ഒരുപാട് യൂസ്ഫുൾ ആകുന്നത് നമ്മുടെ ഈ റമദാൻ ടൈമിൽ തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് രണ്ടോ രണ്ട് ബ്രെഡേ ഉണ്ടായിരുന്നുള്ളൂ നല്ല വലുതായിട്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ബ്രെഡേ ഉണ്ടായിരുന്നുള്ളൂ. അത് പൊടിച്ചെടുത്തപ്പോൾ ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നമ്മൾ ചൂടാക്കി എടുക്കാനായിട്ട്, കാരണം ബ്രെഡിൻ്റെ പൊടിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിത് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട് ചൂടാക്കി കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് തൊട്ട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. നമ്മൾ റവയൊക്കെ ചൂടാക്കില്ലേ അതുപോലെ തന്നെ നന്നായിട്ട് ചൂടായി കിട്ടും. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് തണുപ്പിച്ചെടുക്കാം. തണുത്തതിന് ശേഷം നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്കിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈ ഒരു പൊടി നമ്മുടെ ബ്രെഡ് ക്രംസ് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്നത് ഈ റമദാൻ ടൈമിലാണ്. നമ്മൾ ഒരുപാട് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ആ സമയത്ത് നമുക്ക് ബ്രെഡ് ക്രംസ് ഒന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ബാലൻസ് വരുന്ന ഈ ഒരു ബ്രെഡ് ക്രംസ് ഇതുപോലെ പൊടിച്ചൊന്ന് സൂക്ഷിച്ച് വെച്ചാൽ മതി, സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് യൂസ് ചെയ്യാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ആയിരിക്കും നമ്മുടെ ഈ പൊടി. ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ എത്രത്തോളം ഇത് ക്രിസ്പി ആയിട്ടുണ്ടെന്ന്. നമുക്ക് ഈ ഒരു പൊടി, ഈ ഒരു ബ്രെഡ് ക്രംസ് നമുക്ക് ഒരുപാട് നാളൊന്നും ഇരിക്കില്ല. അതുപോലെ തന്നെ ഒരുപാട് നാളൊന്നും നമുക്കിത് എടുത്ത് വെക്കാനും കഴിയില്ല. കാരണം നമ്മൾ ഈ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കഴിഞ്ഞ് പോവുകയും ചെയ്യും. ഇത് നമ്മളെ വറ്റൽ മുളക് ഞാനൊരു കുപ്പിയിലിട്ട് കുറച്ച് നാളായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് കേടായോ ഇല്ലയോ എന്നാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്.
നമുക്ക് വറ്റൽമുളക് സൂക്ഷിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണിത്. ഇതൊട്ടും കേടായിട്ടില്ല. ഏകദേശം നാല് മാസത്തോളമായിട്ട് വറ്റൽമുളക് ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടി കുറച്ച് കായത്തിൻ്റെ പൊടിയാണ്. ഇത് നമ്മളൊരു ടെസ്റ്റ് ഡോസ് എന്നൊക്കെ പറയുന്ന പോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഇതുപോലെ വറ്റൽമുളക് എടുത്ത് വെച്ചാൽ കേടാവോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. വറ്റൽമുളകിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഒരുപാട് വറ്റൽമുളകൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ കായത്തിൻ്റെ പൊടി ഇട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഈ റമദാൻ മാസത്തിൽ നമ്മുടെ ഫ്രിഡ്ജിൽ ഒരുപാട് സാധനങ്ങൾ നിറച്ച് വെച്ചിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ടും. പക്ഷെ നമ്മളൊക്കെ അതൊക്കെ കൊണ്ടൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവും. അതൊന്നും നമുക്ക് പെട്ടെന്ന് clean ചെയ്യാനും പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്കിതുപോലെ കുറച്ച് പേപ്പർ എടുത്തിട്ട്, ന്യൂസ് പേപ്പർ തന്നെ വേണം, ന്യൂസ് പേപ്പറിലേക്ക് ഇതുപോലെ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം. രണ്ട് അത് മടക്കിയതിന് ശേഷം ഇതുപോലെ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുരുട്ടിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെക്കാം. നമ്മുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ബാഡ് സ്മെല്ലുണ്ടെങ്കിലും ഒരു മൂന്ന് നാല് മണിക്കൂർ നേരത്തേക്ക് നമുക്ക് ഈ ഒരു പേപ്പർ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടിക്കോളും. ഈ ഒരു നോമ്പിൻ്റെ തിരക്കിനിടയിൽ നമുക്ക് ഫ്രിഡ്ജൊന്നും clean ചെയ്യാൻ ഇപ്പോൾ സമയം ഉണ്ടാവില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കതൊക്കെ സമയം കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇങ്ങനെയൊന്ന് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടിപ്സ് എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു യൂസ്ഫുള്ളായ വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.